ഇപ്പോൾ ഭൂസംരക്ഷണ പ്രവർത്തകൻ പി കെ മുരളീധരൻ കൂടി ഈ ചർച്ചയുടെ ഭാഗമാവുകയാണ്. ശ്രീ പി കെ മുരളീധരൻ, കേരളത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കേസാണല്ലോ മുട്ടിൽ മരം മുറിക്കൽ കേസുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഈ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള Joseph Mathew അങ്ങ അങ്ങയും അദ്ദേഹവും ഈ ചർച്ചയിൽ ഇപ്പോൾ നമുക്കൊപ്പം തത്സമയമുണ്ട്. അദ്ദേഹം Janam T വിക്ക് നൽകിയ ബൈറ്റിനകത്ത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഒന്ന്, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയുടെ ഒത്താശയോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഉത്തരവ് പുറത്തിറക്കുന്നത്. ആ ഉത്തരവ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ള നിയമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തുന്ന ഒന്നാണ്. രാജകീയ വൃക്ഷങ്ങൾ ഉൾപ്പെടെ വെട്ടിമാറ്റരുത് എന്ന കോടതിയുടെ ഉൾപ്പെടെയുള്ള ഉത്തരവുകളെ കൃത്യമായി മാറ്റിക്കൊണ്ട് ഇത്തരം വൃക്ഷങ്ങൾ വെട്ടാം എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഉത്തരവ് ചീഫ് സെക്രട്ടറി, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി, അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന വ്യക്തി പുറത്തിറക്കി. അതാണ് ഈ കേസിന്റെ അടിസ്ഥാനം എന്നാണ് Joseph Mathew ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങേക്ക് പ്രതികരിക്കും.
ഈ ഈ മുട്ടിൽ മരമുറി കേസ് വളരെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കേരളത്തിലെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതിക്ക് മുകളിലാണ്, ഇവിടുത്തെ ജുഡീഷ്യറിക്ക് മുകളിലാണ് ഇവിടുത്തെ I A S ഓഫീസർമാരാകാം, അതല്ലെങ്കിൽ കലക്ടർമാകാം, അതല്ലെങ്കിൽ അന്നത്തെ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഇന്നത്തെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ കോടതിക്ക് മുകളിലാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഉത്തരവുകളെല്ലാം. നിലവിലുള്ള നിയമങ്ങൾ ഇന്നതാണ് എന്നറിയാതെ ആ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയോ അതല്ലെങ്കിൽ ഈ മരമുറിക്കാർക്ക് ഒത്താശ ചെയ്യുന്ന തരത്തിലുള്ള ഉത്തരവുകൾ ഇറക്കുകയോ ചെയ്തതാണ്. അതിനകത്ത് അടിവരയിട്ട് പറയാൻ സാധിക്കുന്നത് Wayanad ടിലെ തന്നെ നമുക്കറിയാം, Wayanad ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ള നമ്മുടെ എം എൽ എ, അന്നത്തെ M L A C K ശശീന്ദ്രനാണ്. ബഹുമാനപ്പെട്ട സി കെ ശശീന്ദ്രൻ മുമ്പാകെ Wayanad ജില്ലാ റവന്യൂ പട്ടയ ഭൂസംരക്ഷണ സമിതി പ്രസിഡന്റായിട്ടുള്ള ടി എം ബേബി എന്നയാളൊരു സമർപ്പിച്ച നിവേദനം ഉണ്ടായിരുന്നു. ആ നിവേദനത്തിൽ ഒരു അഭിപ്രായം ആരായുന്നതിന് വേണ്ടി അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ആ കത്തിൽ പറയുന്ന കാര്യം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളതാണ്. ഒന്ന്, റവന്യൂ പട്ടയ ഭൂമിയിലെ റിസർവ് ചെയ്ത വീട്ടുമരങ്ങൾ മുറിക്കുന്നതിന് മുറിക്കുന്നത് സംബന്ധിച്ച് പൊതു ഫയലല്ലാതെ ഒരു പ്രത്യേക പാക്കേജായി വീട്ടുമരങ്ങൾ മുറിക്കുന്നതിന് പ്രത്യേക ഉത്തരവിറക്കണമെന്നായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പാകെ ആവശ്യപ്പെട്ടത്. അപ്പൊ അങ്ങനെ ഒരു നിലവിലുള്ള നിയമത്തിന്റെ പൊതു ഫയലല്ലാതെ ഒരു പ്രത്യേക പാക്കേജായിട്ടുള്ള ഒരു മരം മുറിക്കുന്നതിന് വേണ്ടി ഇറക്കണമെന്ന് പറയുമ്പോൾ ഇതിന്റെ പുറകിലുള്ള ചേതോവികാരം എന്താ? നാട്ടിലുള്ള നിയമവ്യവസ്ഥക്ക് പകരമായി ഏതെങ്കിലും തരത്തിൽ പിൻവാതിലിലൂടെ ഈ കാര്യങ്ങൾ ചെയ്യാൻ നിയമവിരുദ്ധമായി ഒരു ഉത്തരവുണ്ടാക്കണം എന്നാണ് അതിന്റെ അർത്ഥം. ആ കത്ത് കിട്ടിയ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയോടും അഡീഷണൽ ചീഫ് സെക്രട്ടറി റവന്യൂ വന്യജീവി വകുപ്പ് വകുപ്പിനോടും ഇത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഈ കത്ത് അയക്കുകയാണ് ഉണ്ടായത്. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുമ്പോഴും നിലവിലുള്ള നിയമത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് നേരത്തെ അതിന് മറികടന്നുകൊണ്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷനിൽ നിന്ന് ചുവട് പിടിച്ചാണ് അടുത്ത ഉത്തരവുകൾ വന്നിട്ടുള്ളത്. സുപ്രീം കോടതിയും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ടുള്ള സുപ്രീം കോടതിയും നമ്മുടെ Wayanad ക്ഷമിക്കണം നമ്മുടെ ഹൈക്കോർട്ടും ഈ വിഷയത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള ചട്ടങ്ങളെ മറികടന്നുകൊണ്ടുള്ള പരിപത്രമോ ഉത്തരവോ ഇറക്കിയാൽ ആയതിന് നിയമപരമായ നിലനിൽപ്പില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ നിലവിലുള്ള ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കുമൊക്കെ വിരുദ്ധമായി ഇത്തരത്തിലുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുവാൻ, ഈ പരിപത്രം പുറപ്പെടുവിക്കാൻ ഇവർക്ക് എന്താണ് അവകാശമുള്ളത്? അങ്ങനെ ഈ പരിപത്രം പുറപ്പെടുവിക്കുന്നത് തന്നെ നമുക്കറിയാം. ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനും റോജി അഗസ്റ്റിനുമെല്ലാം പറഞ്ഞിരുന്നത് അന്നത്തെ നമ്മുടെ കോട്ടപ്പടി വില്ലേജ് റേഞ്ച് ഓഫീസറായിട്ടുള്ള ഷമീറിനോട് പറഞ്ഞിട്ടുള്ള ഒരു മൊഴിയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നു, ഈ ഉത്തരവ് സാർ ഏറിയാൽ നൂറ് ദിവസത്തിനകം നിൽക്ക ഉള്ളിൽ നിലനിൽക്കില്ല, അതിനുള്ളിൽ തന്നെ ഈ ഉത്തരവ് പിൻവലിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസം വരെയുള്ള കാലയളവിലാണ് ഈ തോതിലുള്ള വൻ മരമുറി നടന്നത്. അത് നമുക്ക് കൂട്ടിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നവംബർ, ഡിസംബർ, ജനുവരി ഈ മൂന്ന് മാസം തൊണ്ണൂറ് ദിവസത്തിനകം നൂറ് ദിവസത്തിനകം ഈ മരമുറിക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്ത് ഈ മരം മുറിച്ച് കടത്തുവാനുള്ള സാഹചര്യം ഒരുക്കിയത് ഇവരൊക്കെയാണ്. അതുകൊണ്ട് അന്നത്തെ Wayanad ജില്ലാ കലക്ടറായിട്ടുള്ള ഡോക്ടർ അദീല അബ്ദുള്ളക്ക് ഈ വിഷയം നൂറ് ശതമാനം അറിവുണ്ടായിട്ടും ഈ മരം കൊള്ളയ്ക്ക് വേണ്ടി കൂട്ടുനിന്നു. അവരെഴുതുന്നു, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി, അതായത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വരെ എഴുതുന്നു, ഇതിനകത്തുള്ള സ്പഷ്ടീകരണം വേണം. ഈ ഇത് എഴുതുന്ന സമയത്തും നിലവിലുള്ള കോടതിയുടെ നിയമം ഇല്ലെങ്കിൽ കോടതിയുടെ ഉത്തരവ്, കോടതിയുടെ നിരീക്ഷണം എല്ലാം ഇവരുടെ മുമ്പിലുള്ളതാ. ആ ഉത്തരവുകളെല്ലാം മറികടന്നുകൊണ്ട്, കോടതിയുടെ നിർദ്ദേശങ്ങളെ മറികടന്നുകൊണ്ട്, കോടതി സ്റ്റേ ചെയ്ത ആ ഉത്തരവിനെ മറികടന്നുകൊണ്ട് വീണ്ടും ഇതിനുള്ള അനുവാദം കൊടുക്കുക എന്ന് പറഞ്ഞാൽ Wayanad ജില്ലാ കലക്ടറായിരുന്ന അദീല അബ്ദുള്ളക്കും അതുപോലെ തന്നെ ജയകുമാർ ജയതിലക് അവർക്കും ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതിൽ ഈ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഘടകങ്ങളെല്ലാം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇതിനകത്ത് ഗൂഢാലോചനയുണ്ട്, ഈ അഴിമതി നടന്നിട്ടുണ്ട്. ഈ കത്ത് അവർക്ക് അയക്കേണ്ട ആളല്ലല്ലോ ജില്ലാ ബഹുമാനപ്പെട്ട അന്നത്തെ ജില്ലാ Wayanad ജില്ലാ കലക്ടർ. അപ്പോൾ അത്തരത്തിൽ മേലുദ്യോഗസ്ഥരോട് ഈ പറയുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Wayanad ജില്ലാ കലക്ടർ കത്തെഴുതി എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധ്യമല്ല. അതുപോലെ തന്നെ നേരത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു, ഈ വിഷയം സംബന്ധിച്ച് Wayanad ജില്ലാ കലക്ടർ മുമ്പാകെ റോജി അഗസ്ത്യ സഹോദരന്മാർ അവർ രണ്ടുപേരും മൂന്നുപേരും പോയിരുന്നു. ആ പോയ സമയത്തും പറഞ്ഞത് ഞങ്ങൾ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഉത്തരവാണ്, ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണമെങ്കിൽ ഇത് ആരുടെ വികാരമാണ്?
യെസ്, അത് തന്നെയാണ് ശ്രീ പി കെ മുരളീധരൻ, അത് തന്നെയാണ് സ്വന്തമായി ചാനലുണ്ടാക്കി ആ ചാനലിനകത്തിരുന്ന് നാട്ടുകാരെ ഉപദേശിക്കുന്ന ആളുകളാണ് ഈ മരം വെട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്.
Wayanad ജില്ലയിൽ കാരണം നമുക്ക് മനസ്സിലാവും, നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, മുപ്പത്തിനാലോളം കേസുകൾക്ക് കേസ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചുമത്തിയിട്ടുള്ള പിഴയുണ്ട്. ആ പിഴ ആ പിഴ അടയ്ക്കാൻ വേണ്ടി ഇവർക്ക് തയ്യാറല്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ രണ്ട് കേസുകളും എവിടെയും തൊടാതെ പോകണം. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയുമുള്ള ഒരു വലിയ പ്രമാദമായ കേസ് ഒതുങ്ങി നിൽക്കണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഈ കാര്യങ്ങൾ നടക്കില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അതിനു പകരം ഇവിടുത്തെ എ ഡി ജി പി അതല്ലെങ്കിൽ ഇവിടുന്ന് ഡി വൈ എസ് പിയോ അന്വേഷിച്ച് ബെന്നി സാർ അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് ഈ കുറ്റപത്രമൊന്നും പൂർണ്ണമല്ലാതാകുന്നതിന്റെ കാരണം എന്താ? ഈ എൺപത്തിനാലായിരത്തി അറുന്നൂറോളം അറുന്നൂറോളം വരുന്ന പേജുകളാണ് ഈ കുറ്റപത്രത്തിൽ ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിന്റെ വലിയ ഭീകരത മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ Special Public Prosecutor അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കിയാൽ ഒരു മണിക്കൂർ പോലും ഒരു റിമാൻഡിൽ വെക്കുവാനോ ഒരു ശിക്ഷ വിധിക്കുവാനോ പറ്റാത്ത തരത്തിലുള്ള നടപടികളാണ് ഇവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് പ്രതിയാവുമ്പോൾ അവരുടെ പ്രിവിലേജ് എല്ലാം കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിലെ ഒരു അന്വേഷണ ഏജൻസി ഇത് നടത്തി തെളിവ് വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് യാതൊരുവിധ അഭിപ്രായം ഞങ്ങൾക്കില്ല.
യെസ്, അത് തന്നെയാണ്.
കാരണം പബ്ലിക്
അതായത് കേരളത്തിലെ അന്വേഷണ സംഘം ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഇതാണ് പരിസ്ഥിതി പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഈ മുട്ടിൽ മരമുറി കേസിന്റെ നാൾവഴികളെ പറ്റി കൃത്യമായി പഠിക്കുന്ന ആളുകളും ഒരുപോലെ വിലയിരുത്തുന്നത്.